ഇത് പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ നിന്നാണ്. കർഷക സേവന കേന്ദ്രത്തിൽ കുരുമുളക് വള്ളികൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. നല്ല തൈകളാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. പന്നിയൂര്, കരിമുണ്ട തുടങ്ങിയിട്ടുള്ള എല്ലാവിധ വള്ളികളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ കുമ്പുക്കലാണത്. കുമ്പുക്കൽ പല ആളുകളും ചോദിച്ചു വരാറുണ്ട്. കുമ്പുക്കൽ ഇവിടെ നേരിട്ട് വരുത്തി കൃഷി ചെയ്ത ഒരു കർഷകൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ പോയി കട്ട് ചെയ്ത് കൊണ്ടുവന്ന വള്ളികൾ ആണ് ഈ മുളച്ച് വന്നിട്ടുള്ളത്. അതാ കാണുന്നതൊക്കെ അതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പന്നിയൂരിൻ്റെ നല്ല തോട്ടങ്ങളിൽ നിന്ന് ശേഖരിച്ച വള്ളികളാണ്. കണ്ടില്ലേ, ഈ വള്ളിയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വള്ളികളാണ്. അപ്പോൾ ഇത്തരം വള്ളികളൊക്കെ തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കരിമുണ്ടുണ്ട്, പന്നിയൂരുണ്ട്, അതുപോലെ തന്നെ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഒരുവിധം എല്ലാ വള്ളികളും ഞങ്ങളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. 20 രൂപക്കാണ് സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിലെ അത്തരം വള്ളികൾ ഞങ്ങൾ കൊടുക്കുന്നത്. ഇത് പിന്നെ ഞങ്ങൾ ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇതെന്താ പറഞ്ഞാൽ ഒരു കവറിൽ 5 വള്ളി ഇട്ടതാണ്. ഇതിൻ്റെ ഇതിൽ നമ്മൾ കൃത്യമായിട്ട് കാലാകാലങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റ് ഉണ്ടല്ലോ, ആ റേറ്റിലേക്ക് തന്നെ നമുക്ക് പോകാം. അതുകൊണ്ട് എന്താണെങ്കിലും ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഇതിൻ്റെ ഈ വള്ളി കൊണ്ടുപോകാൻ കഴിയും. ഇതൊക്കെ നല്ല തോട്ടത്തിൽ നല്ല രീതിയിൽ വള്ളി കട്ട് ചെയ്തെടുത്താട്ടോ. ഇതിൻ്റെ ഓരോ വള്ളികൾ കണ്ടില്ലേ, ഇതൊക്കെ കാണില്ലേ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടോ, നല്ല വള്ളികൾ മാത്രം സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളൂ. ഈ കാണുന്നതൊക്കെ തന്നെ അത്തരം വള്ളികളാണ്. ഇത് കൊണ്ടുപോയി ഈ സമയത്ത് വെച്ചാൽ വേഗം പിടിക്കും. എന്താ പറഞ്ഞാൽ ഇത് കർക്കിടക മാസത്തിൽ തിരുവാതിര ഞാറ്റുവേലക്കാണ് കുരുമുളക് കൃഷി ചെയ്യേണ്ടതെന്ന് പറയുന്ന തിരുമുറി അത് മഴ പെയ്യുന്ന സമയത്ത് എന്നുള്ളതുകൊണ്ടാണ് അത് വള്ളി കട്ട് ചെയ്തിട്ട് നേരെ മരത്തിൻ്റെ മുകളിൽ നിന്ന് തന്നെ വള്ളി കട്ട് ചെയ്ത് നേരെ കൃഷി ചെയ്യുന്ന ഒരു രീതിക്ക് വേണ്ടിയാണ് അന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അതേസമയം ഇതുപോലെ കവറിൽ മുളപ്പിച്ച തൈകൾ ഈ സമയത്ത് ചെയ്താൽ മഴ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒന്ന്, ഇപ്പം മഴ തുടങ്ങാൻ പോവുകയാണ്, ഈ ആഴ്ച രണ്ട് ഒക്കെ മഴയ്ക്ക് വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കൊണ്ട് കൃഷി ചെയ്താൽ നേരത്തെ തന്നെ മഴ കുറച്ചൊക്കെ മഴനെ നനയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യുക. ഇത് നടുമ്പോൾ നന്നായിട്ട് നനയൊക്കെ കൊടുക്കണം. എങ്കിൽ പോലും മഴ തുടങ്ങാൻ പോവുകയാണ് എന്നുള്ളതുകൊണ്ട് ഈ സമയമൊക്കെ അതിന് തിരഞ്ഞെടുക്കാൻ പറ്റിയ സമയമാണ് ഇട്ടത്. ഇതിൽ നമുക്ക് കാണാം, അത് പന്നിയൂർ സെക്കൻഡാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഞങ്ങളടുത്ത് വരുന്നത് പന്നിയൂർ സെക്കൻഡ് ചോദിച്ചിട്ടാണ്. അതുപോലെ പന്നിയൂരിൻ്റെ എല്ലാ വെറൈറ്റി ഇതിലുണ്ട് കേട്ടോ. പന്നിയൂരിൻ്റെ എല്ലാ വെറൈറ്റിയും ഉണ്ട്. അതിൽ ശ്രീകര, ശുഭകര, പഞ്ചമി, പൗർണമി, തേകം, മലബാർ എക്സല്, ശക്തി, തേവം, കരിമുണ്ട തുടങ്ങിയിട്ടുള്ള എല്ലാ ഇനം വള്ളികളും. അതാ മലബാർ എക്സൽ, അതാ മലബാർ എക്സലിൻ്റെ വള്ളിയാണ് ഈ മുറിച്ച് വെച്ചത്. പഞ്ചമീൻ്റെ വള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ വള്ളികൾ ഞങ്ങൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ് കേട്ടോ. പന്നിയൂർ 5 നല്ല കണ്ടില്ലേ, ഇതിൻ്റെ വള്ളിയൊക്കെ കണ്ടില്ലേ, നല്ല വള്ളികളാണ് കണ്ടോ. ഇതിൻ്റെ ഓരോ വള്ളിയും ഒന്നിനൊന്നും ഗുണം തന്നെയാണ്. കാരണം ഒന്നും മോശമായിട്ടുള്ള ഉള്ളതില്ല, നല്ല വള്ളികളാണ്. ഇതൊക്കെ കൊണ്ടുപോയി നടാൻ കഴിയും.
പന്നിയൂർ 4ആണിത്. പന്നിയൂരിൻ്റെ ഒരുവിധം എല്ലാ വെറൈറ്റിയിലുണ്ട് കേട്ടോ. പന്നിയൂർ 4ആണ്. കുമ്പക്കലിൻ്റെ വള്ളിയാണത്. കുമ്പക്കൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ ഒരു തോട്ടത്തിൽ ഇവിടെ തന്നെ നേരിട്ട് അവരിൽ നിന്ന് വരുത്തിച്ചെടുത്ത് ആ തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ വള്ളിയെടുത്ത് ഉണ്ടാക്കിയതാണ്. നല്ല വള്ളികളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഒരുവിധം എല്ലാ വള്ളികളും ഇപ്പം ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ അധികം പോസ്റ്റൊക്കെ വെച്ചിട്ട് പോസ്റ്റിൻ്റെ മുകളിലൊക്കെയാണ് ഇത് കൃഷി ചെയ്യുന്നത്. അധികം ആളുകൾ അങ്ങനെയാണ് കൃഷി ചെയ്തുണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച്, അതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, കൂടുതൽ 100, 150, 200, 300 പോസ്റ്റുകളൊക്കെ വെച്ച് കൃഷി ചെയ്ത ആളുകൾ ഒരുപാട് ഇപ്പം എനിക്ക് തന്നെ പരിചയമുണ്ട്. അത്തരം ആളുകളൊക്കെ തന്നെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് പഠിച്ച് ആ കൃഷി ഓഫീസർമാരോട് നേരിൽ ബന്ധപ്പെട്ടുകൊണ്ട് കൃഷി ചെയ്യുന്നതായിരിക്കും ഗുണകരം. ഇതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരാം. ഏത് സമയത്തും ഇത് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇതിൻ്റെ എല്ലാ അറിവുകളും നമ്മൾ ശേഖരിച്ചുകൊണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇത് കൃഷി ഓഫീസർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ടും പിന്നെ കൃഷിഭവനിൽ നിന്ന് ഇതിന് ഒരുപാട് സബ്സിഡി മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ ഉപയോഗിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്യാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. പിന്നെ ഈ കർഷക ഗ്രൂപ്പുകളിൽ കുരുമുളകിൻ്റെ ഗ്രൂപ്പ് തോനെ കൃഷി ചെയ്യുന്ന ആളുകൾ കർഷക ഗ്രൂപ്പുകളിലേക്ക് കടന്നു വന്നുകൊണ്ട് അനുഭവങ്ങൾ തമ്മിൽ തമ്മിൽ പങ്കുവെച്ച് കൃഷി ചെയ്യുന്നതും വളരെ ഗുണകരമായിരിക്കും. ഇപ്പോൾ പഴയ കാലത്ത് ഉള്ള മാതിരിയൊന്നുമല്ല, ഇത്തരം ഗ്രൂപ്പുകളിലേക്ക് കടന്നു വരാനും അത് തമ്മിൽ തമ്മിൽ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് അതിന് വേണ്ട മരുന്നും മറ്റേ വളങ്ങളും എല്ലാം തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ കർഷകർ തന്നെ മാറേണ്ടതുണ്ട്. ആധുനിക കർഷകരൊക്കെ മാറിയിട്ടുണ്ട്, മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ രീതിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. പഴയ കാലത്തെ മാതിരി ഒരു 10ഓ 50ഓ മരത്തിൻ്റെ മുകളിൽ വള്ളിയിടുന്ന സാഹചര്യമല്ല. ഇതൊക്കെ പോസ്റ്റ് കൊടുത്ത് വലിയ മുതൽ മുടക്കിലാണ് ഇന്നത്തെ കുരുമുളക് കൃഷി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചിട്ടാവണം ഇത് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ മരത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ കവുങ്ങിൻ്റെ മുകളിൽ അതുപോലെ തന്നെ പോസ്റ്റിൻ്റെ മുകളിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇത് നടുന്ന സ്ഥലത്ത് നല്ലോണം മണ്ണിളക്കണം. നല്ലോണം മണ്ണിളക്കി അതിൽ വളങ്ങൾ, ചാണകപ്പൊടി, അതുപോലെ തന്നെ ഇതൊക്കെ നടുമ്പോൾ നമ്മളെ വീടുകളിൽ എപ്പോഴും ഡൈക്കോഡർമ, വിവേറിയ, സൂഡാമോൺസ്, അതുപോലെ തന്നെ തുരിശും കുമ്മായത്തിൻ്റെ പൗഡർ ഒക്കെ തന്നെ നമ്മളെ കയ്യിൽ വേണം. ഇതെന്താ പറഞ്ഞാൽ ചെറിയ രോഗം വന്ന് ദിവസങ്ങളോളം നോക്കി നിൽക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് അതിനുള്ള മരുന്നുകളും കാര്യങ്ങളും കണ്ടെത്തി കൊടുത്തുകൊണ്ട് പോയാൽ മാത്രമേ നല്ല രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ ശരിക്കും മണ്ണൊക്കെ ഇളക്കി നന്നായിട്ട് വളങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ കവർ ഈ രീതിയിൽ ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് വളരെ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും. ഈ കവർ ഇങ്ങനെ കീറിയെടുക്കുക, കവർ കീറിയെടുത്തിട്ട് ഈ കവറിനെ ഒഴിവാക്കിയിട്ട് അത് ചെയ്താൽ പെട്ടെന്ന് വേര് പിടിച്ച് വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. വേഗം വേര് പിടിക്കും, വളർന്നു വരും ചെയ്യും. നമ്മളെ പോസ്റ്റിൻ്റെ മുകളിലേക്കാണെങ്കിലും മരത്തിൻ്റെ മുകളിലേക്കാണെങ്കിലും കയറി വരും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേഗം കയറും. കാരണം ഇപ്പം തന്നെ ഇവിടെയൊക്കെ ഇതിൻ്റെ വേര് വന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്ര പോകുന്നൊരു വള്ളിയാണെങ്കിൽ വേഗം മരത്തിൻ്റെ മുകളിലേക്കാണ് പിടിക്കും. അതിന് ഈ മൂന്ന് ഇതിനും ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും വേറെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തരം നല്ല രീതിയിൽ തന്നെ ഇതിനെ കൃഷി ചെയ്യാൻ തയ്യാറാവണം. വലിയൊരു സാമ്പത്തികം മുടക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. ഒരിക്കലും കർഷകൻ ഒരു പൈസ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കൃഷി മേഖലയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന സാഹചര്യമായിരിക്കും. അത് നമ്മുടെ നാടിന് പോലും ക്ഷീണം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കപ്പെടുക, ഒരു കൃഷിഭവനായിട്ട് നിരന്തരം ബന്ധപ്പെടുക, അതുപോലെ തന്നെ കർഷക ഗ്രൂപ്പുകളായിട്ട് ബന്ധപ്പെടുക. നമ്മൾ വെച്ച തൈകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തി പെട്ടെന്ന് അതിന് പരിഹാരം കാണുക എന്നുള്ള രീതിയിലേക്ക് തന്നെ പോകണം. നല്ല രീതിയിൽ ഇത് കൃഷി ചെയ്യുകയാണെങ്കിൽ 1-2 വർഷം കൊണ്ട് നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താനും ഒരു നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. പിന്നെ ഇതൊക്കെ എങ്ങനെ ഉണക്കണോ, എങ്ങനെ ചെയ്യണോ, ഏതൊക്കെ രീതിയിൽ നിന്നൊക്കെ തന്നെ പഠിച്ചെടുക്കാൻ ഇന്നത്തെ ഗ്രൂപ്പുകളിൽ കൂടെ നമുക്ക് കഴിയും എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും വിശദീകരിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇതിന് നമ്മളെ വളം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് ചാണകപ്പൊടി ആദ്യം ഒന്ന് ചെറിയ രീതിയിൽ നല്ല ഉണങ്ങിയ പൊടി ഒന്ന് ചെറിയ രീതിയിൽ നനച്ച് ഡൈക്കോഡർമ മിക്സ് ചെയ്തിട്ട് ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അത് നന്നായി ഇളക്കിയിട്ട് ചെറിയ ചാണകപ്പൊടി ചെറിയൊരു നനവ് കൊടുക്കണം കേട്ടോ. നനവ് കൊടുത്തിട്ട് ശരിക്കും ഇളക്കി കൂട്ടി ഒരു നനഞ്ഞ തുണിയിട്ട് മൂടിയിട്ടാൽ ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി അത് എടുത്തിട്ട് ഇളക്കി ഒന്നുകൂടി മൂടിയിട്ട് 9 ദിവസം കൊണ്ട് ഡൈക്കോഡർമ ശരിക്കും അതിൽ പടർന്ന് പിടിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു പച്ചപ്പ് അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ തന്നെ കടന്നു വരും. അത്തരം ചാണകപ്പൊടിയാണ് ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത്. പ്രത്യേകിച്ച് കുരുമുളക് വള്ളിക്ക് അത് നമ്മൾ നിർബന്ധമായിട്ട് ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രവുമായി ബന്ധപ്പെട്ടാൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വള്ളികൾ ഞങ്ങൾക്ക് തരാൻ കഴിയും. അതോടൊപ്പം തന്നെ ഞങ്ങളെ നമ്പർ ഞങ്ങൾ പറഞ്ഞു 8078 160 440 ഈ രണ്ട് നമ്പർ, ഇതാണ് എൻ്റെ നമ്പർ. ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ കിട്ടും കേട്ടോ.